capetown ഇൽ ചരിത്ര വിജയം നേടി ഇന്ത്യ. ഒന്നാം ടെസ്റ്റിലേറ്റ തോൽവിയിൽ നിന്നും ഒരു തിരിച്ചുവരവായിരുന്നു ഇന്ത്യയുടേത്. കേപ് ടൗണിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റ് വിജയം നേടുന്ന ആദ്യ ഏഷ്യൻ ടീമായി ഇന്ത്യ മാറി. ഒരുപക്ഷെ രണ്ടാം ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യൻ ആരാധകർ തോൽവി ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കാം. തോറ്റിരുന്നെങ്കിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് അത് മങ്ങലേൽപ്പിച്ചേനെ. ഐഡൻ മാർക്രത്തിന്റെ സെഞ്ചുറി തിളക്കത്തിൽ ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്ക ഒരു മികച്ച ടോട്ടൽ കണ്ടെത്തുമെന്ന് തോന്നിച്ചിരുന്നു. എന്നാൽ മറുവശത്ത് തുടരെ തുടരെ വിക്കറ്റുകൾ വന്നതിനാൽ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആദ്യ ഇന്നിംഗ്സിൽ പന്തുകൊണ്ട് മായാജാലം സൃഷ്ടിച്ചത് സിറാജ് ആയിരുന്നുവെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ ആ ദൗത്യം ഏറ്റെടുത്തത് ബുംറയായിരുന്നു. ബുംറയുടെ തീ തുപ്പുന്ന പന്തുകൾക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്കൻ നിരക്ക് പിടിച്ചു നിൽക്കാനായില്ല. മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ബുംറ സൗത്ത് ആഫ്രിക്കയുടെ മധ്യനിരയെ വലിഞ്ഞു മുറുക്കി. മുകേഷ് കുമാർ 2 വിക്കറ്റ് നേടിയപ്പോൾ പ്രസീദ് കൃഷ്ണയും സിറാജും ഓരോ വിക്കറ്റുകൾ വീതം സ്വന്തമാക്കി. സൗത്ത് ആഫ്രിക്കൻ നിരയിൽ ഒരു ചെറുത്തുനിൽപ്പ് പ്രകടനം നടത്തിയത് മാർക്രം മാത്രമായിരിക്കും. മറ്റാർക്കും ഇന്ത്യൻ ബോളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് 176-ൽ അവസാനിച്ചു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് വിജയലക്ഷ്യം 79 റൺസ് മാത്രം അകലെയായിരുന്നു. എന്നാൽ ആ വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ തന്നെ ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ നഷ്ടമായി. ജയ്സ്വാളും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും പിടിച്ചു നിൽക്കാനാവാതെ കൂടാരം കയറി. ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്ക ഒരു മികച്ച ടോട്ടൽ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ത്യക്ക് അത് ദുഷ്കരമായേനെ. അതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ ബൗളിംഗ് നിരയെ പറ്റി തന്നെയാണ്. ആദ്യ ഇന്നിംഗ്സിൽ സിറാജും രണ്ടാം ഇന്നിംഗ്സിൽ ബുംറയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് നേടാൻ അവർക്കായി. പകരക്കാരനായി എത്തിയ മുകേഷ് കുമാറും മികച്ച പ്രകടനം തന്നെ നടത്തി. ആദ്യ ഇന്നിംഗ്സിലും രണ്ടാം ഇന്നിംഗ്സിലും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി അയാൾ അയാളുടെ റോൾ ഭംഗിയായി പൂർത്തീകരിച്ചു. കൃത്യമായ സമയങ്ങളിൽ കൃത്യതയാർന്ന തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ രോഹിത് ശർമ്മയും പിഴവൊന്നും വരുത്തിയില്ല. ആദ്യ ടെസ്റ്റിലെ പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ ടീം മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യ ടെസ്റ്റിലെ തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ടീം നല്ല ഒത്തിണക്കത്തിലായിരുന്നു രണ്ടാം ടെസ്റ്റിനിറങ്ങിയത്. അത് മത്സരത്തിലുടനീളം മൈതാനത്ത് കാണുകയും ചെയ്തു. ഒരുപക്ഷെ തോറ്റിരുന്നെങ്കിൽ ഇന്ത്യക്കത് നാണക്കേടായി മാറിയേനെ. എന്നാൽ ആദ്യ ടെസ്റ്റിലേറ്റ തോൽവിക്ക് മധുര പ്രതികാരം എന്ന പോലെയായിരുന്നു ഇന്ത്യയുടെ രണ്ടാം ടെസ്റ്റിലെ മറുപടി. ഈ വിജയം കൊണ്ട് ഒരു പുതിയ ചരിത്രം തന്നെ ഇന്ത്യ എഴുതി ചേർത്തിരിക്കുകയാണ്. കരുത്തന്മാരായ സൗത്ത് ആഫ്രിക്കയ്ക്ക് മേൽ ഒരു മുൻതൂക്കം നൽകാൻ ഈ വിജയം കൊണ്ട് സാധിക്കും. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് കരകയറിയാണ് ഇന്ത്യ ഈ വിജയം കരസ്ഥമാക്കിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിനും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കും ഒരുപോലെ അഭിമാനിക്കാൻ കഴിയുന്ന വിജയമാണിത്.